അപ്പോൾ ഗൈസ്, അപ്പോൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇതിൻ്റെ ടെർമിനൽ, അതായത് ബാറ്ററിയുടെ ടെർമിനൽ ഇടയ്ക്കൊക്കെ ലൂസാകും. ഇന്നിപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി മുമ്പോട്ട് കയറ്റി ഇടാൻ നേരത്ത് നോക്കിയപ്പോൾ 2-3 പ്രാവശ്യം താക്കോൽ ഓണാക്കിയിട്ടും ചാർജ് ആയില്ല. നമ്മുടെ കാര്യങ്ങൾ നടത്തി നമ്മളെ ഒന്ന് നേരെ നിർത്തിയെന്ന് പറഞ്ഞ കേസ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞ ഡ്രൈവർ പണിയാണ്. അപ്പോൾ അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പം it's me DILVLOGZ guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ ആ വീഡിയോ ഇട്ടിട്ട് ശേഷം അപ്പം കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പം അതിനകത്ത് കമൻറ്റിനകത്ത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച രണ്ട് കമൻറ്റുണ്ട്. അതിലൊരു കമൻറ്റ് കോമഡിയാണ്. അപ്പോൾ ഒരു കമൻറ്റ് വന്നേക്കുന്ന ഗൈസ്, നീ എന്തിനാ എപ്പോഴും നമ്മൾ നമ്മൾ നമ്മളെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ അത് വേറെ ഒന്നുമല്ല, ഇങ്ങനെ പറഞ്ഞ് നമ്മളൊപ്പം ഉള്ള ആളെ ആരെ നമ്മളങ്ങനെ ഞാനെന്നുള്ള രീതി ഞാനെന്നോ നീയെന്നോ മാറ്റി നിർത്തിയിട്ടില്ല. അപ്പം എല്ലാ കൂട്ടുകാരും എല്ലാവരുമായിട്ട് കൂടി നടക്കുമ്പോഴെല്ലാം നമ്മൾ ആ ഒരു രീതിക്ക് തന്നെയാണ് സംസാരിക്കാറ്. അപ്പം പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതായി വന്നപ്പോഴൊക്കെ നമ്മൾ ആ പറയുമ്പോൾ അതങ്ങനെ അങ്ങ് ആയി വരുന്നതാണ്, ശ്രദ്ധിക്കാം. അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം ഒരു കമൻറ്റാണ്, ഒരു ചേട്ടൻ ഇട്ടേക്കുന്ന കമൻറ്റാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓട്ടോ ഫീൽഡിലെ പോസിറ്റീവും നെഗറ്റീവും പറയാമോ എന്ന് ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ 8 തൊട്ട് 10 മണി വരെയൊക്കെ, ഇപ്പോൾ രാവിലെ 8 തൊട്ട് 10 മണി വരെയൊക്കെ വണ്ടി കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യുമ്പോഴത്തേന് ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ എൻ്റെ ഇത്രയും ദിവസത്തെ അനുഭവത്തിൽ നിന്ന്, അപ്പം ഗൈസ്, അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമാണ് കേട്ടോ, അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ തരാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ശരിക്കും സ്റ്റാൻഡിൽ വരുന്നത്, അതായത് രാവിലെ 7:30 തൊട്ട് വൈകിട്ട് ഒരു 8:30 9 മണി വരെയാണ് നമ്മൾ മിക്കവാറും നമ്മൾ സ്റ്റാൻഡിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്തിപ്പം ബുദ്ധിമുട്ടായിട്ട് കേസ് കേട്ടെന്ന് വെച്ചാൽ പോസിറ്റീവ് നെഗറ്റീവ് ഫസ്റ്റ് ഞാൻ പറയാം ഗൈസ്. അപ്പം അതിനകത്ത് നമുക്ക് പോസിറ്റീവായിട്ട് ഓട്ടോ ഫീൽഡിലേക്കുള്ള പോസിറ്റീവ് എന്ന് പറയാം ഗൈസ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ എല്ലാവരും, ഞാൻ ഈ ഇതെടുക്കുന്നതിന് മുമ്പും ഞാനും ഓരോരുത്തരുടെ ചാനലൊക്കെ കയറി നോക്കി, അപ്പോൾ അവരെല്ലാം മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കും. അതായത് ഇൻ കേസ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്ന് പെട്ടെന്ന് നമുക്ക് പോകണമെന്ന് പറഞ്ഞാലും നമ്മൾ മറ്റൊരു ജോലിയുമായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. ഇത് നമ്മുടെ വീട്ടിലെ സാഹചര്യം, നമ്മുടെ ആവശ്യത അനുസരണം നമുക്ക് എന്ത് കേസ് വേണമെങ്കിലും പോകാം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കും നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മൾ മറ്റൊരാളോട് പൈസ കടമായിട്ട് പോലും ചോദിക്കേണ്ടി വരുന്നില്ല. നമുക്കെപ്പോഴാണ് പൈസയ്ക്ക് ആവശ്യമുള്ളത്, അപ്പം പൈസ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പ്രയത്നിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ നമ്മൾ കിടന്ന് അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തേക്കുള്ള ആവശ്യമുള്ള പൈസ കിട്ടും. ഇനിയിപ്പോൾ ഇന്നിനിപ്പോൾ ഇത്ര മതി എന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പൈസ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മതി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നിർത്തിയിട്ട് പോകാം. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ മാസശമ്പളത്തിനൊക്കെ, ഞാൻ മാസശമ്പളത്തിന് ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡ് സിവിലായിരുന്നു, സൂപ്പർവൈസറായിരുന്നു. അതിൽ നിന്നൊക്കെ മാറാൻ കാരണം ഗൈസ്, അപ്പം നമുക്ക് കോവിഡ് വന്നതിന് ശേഷം ഒരു 6 മാസം ഞങ്ങളുടെ വാർഡ് കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയിരുന്നു. അപ്പം പത്തനംതിട്ട ജില്ലയിൽ. അപ്പം നമ്മുടെ ലോണും കാര്യങ്ങളും പിന്നെ അതിനിടയ്ക്ക് എൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി ടൈം ആയിരുന്നു ആ സമയം. അപ്പോൾ കോവിഡ് ആയപ്പോഴത്തേനും അത് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മുടെ അടവും കാര്യങ്ങളും എല്ലാം നമുക്ക് ഒത്തിരി അങ്ങ് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെയും കൊണ്ട് ഒരു 6 മാസത്തെ പെൻഡിങ് വന്ന എമൗണ്ടുകളും മറ്റു നമ്മുടെ ചിലവും കാര്യങ്ങളും ഒരു പണിക്ക് പോകാൻ പറ്റാതൊക്കെ വന്നപ്പോഴത്തേനും അങ്ങനെ നമ്മൾ ആ പ്രൊഫഷനിൽ നിന്ന് നമ്മൾ മാറി. അന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടത്തി നമ്മളെ ഒന്ന് നേരെ നിർത്തിയെന്ന് പറഞ്ഞ കേസ് അപ്പോൾ ഈ ശരിക്കും പറഞ്ഞ ഈ ഡ്രൈവർ പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് ഞാൻ കാറിലായിരുന്നു, ഓട്ടോയിലായിരുന്നു. നമ്മൾ കാർ ഓടിക്കും. നമ്മുടെ ഇവിടെയുള്ള 4-5 വീട്ടുകാരുണ്ട്, അപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയർഡ് ആയവരുണ്ട്. അവരെയും കൊണ്ടൊക്കെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം കേസ് അതായത് നമ്മുടെ കയ്യിൽ പൈസ, അതായത് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടക്കാനുള്ള പൈസ അന്നന്ന് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു വിവാഹം, എൻ്റെ വിവാഹ ജീവിതമൊക്കെ ആയി കഴിയുന്നവർക്ക് സത്യം പറഞ്ഞാൽ മാസ ശമ്പളം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ രീതിക്കുള്ള അതേ നമുക്ക് അതുപോലുള്ള ശമ്പളം വേണം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്ന പോലെ മാസം ഒരു എൻ്റെ കണക്കുള്ള ഒരു 25 രൂപയ്ക്കെങ്കിലും മേളിലുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ പട്ടിണി കിടക്കണമെങ്കിൽ തന്നെ ഇപ്പം കുറഞ്ഞത് കയ്യിൽ ഒരു 500 രൂപയെങ്കിലും കുറഞ്ഞത് വേണം എന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴത്തേന് എനിക്ക് അന്നം തന്നതും നമ്മുടെ കയ്യിൽ ഒന്നിനും മുട്ടില്ലാതെ നമ്മൾ നടത്തിയതും കേസ് അപ്പോൾ ഈ ഡ്രൈവർ പണിയാണ്. അപ്പോൾ ഈ ഓട്ടോ ഫീൽഡിലേക്ക് വരുമ്പോഴും അത് തന്നെയാണ് കേസ്. അപ്പോൾ നിങ്ങൾക്ക് അടവോ പലിശയോ EMIയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാവശ്യമോ അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ് കേട്ടോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ നമുക്ക് ഓടി നമുക്ക് അതിനൊക്കെയുള്ള പൈസ നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ സേവിങ്സ് അത് ഇതൊക്കെയാണ് കേസ്. അപ്പം പിന്നെ നമുക്ക് സ്വന്തം ഒരു തൊഴിലാണ്, സ്വയം തൊഴിലാണ്, കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേസ്. അപ്പോൾ എനിക്ക് പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയതും കാര്യങ്ങളൊക്കെ. പിന്നെ നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസ്, അപ്പോൾ നെഗറ്റീവ് പറയുവാണെങ്കിൽ ഗൈസ്, അപ്പോൾ നെഗറ്റീവായിട്ട് പറയാന്ന് വെച്ചാൽ നമ്മൾ പണിയെടുക്കണം. അതായത് എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ച് ഒരുപോലുള്ള ഒരു ഇതല്ല നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഓരോ ദിവസം ഓരോരോ ഇതാണ്. അപ്പം ചില ദിവസങ്ങളിൽ കൂടുതലാകാം, ചില ദിവസം നമ്മൾ കൂടുതൽ ഓട്ടോ ഓടാം, ചില ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും കുറവായിരിക്കും ഓട്ടോ ഓടുന്നത്. നമ്മൾ ചിലപ്പം എന്നും വരുന്ന പോലെ 7:30 തൊട്ട് 10 മണി, ചിലപ്പോൾ 9:30 തൊട്ട് 10 മണി വരെ നിൽക്കാം. പക്ഷെ നിന്നെന്ന് പറഞ്ഞാലും ചിലപ്പം നമുക്ക് അതൊക്കെ ഒരു യോഗമാണ്, ഒരു ഭാഗ്യമാണ്. നമുക്ക് ഓട്ടം വന്ന് കയറാനും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് പോകുമ്പോൾ നമ്മുടെ പുറകിലുള്ള വണ്ടി കയറിപ്പോകും, അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ സ്ഥിരം ഒരു വരുമാനം എന്ന് പറഞ്ഞ് നമുക്കൊരു എമൗണ്ട് നമ്മുടെ ഈ ഒരു ഫീൽഡിൽ കണക്കാക്കാൻ പറ്റത്തില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് കേസ് അപ്പം നമുക്ക് ഇതിനകത്തുനിന്നൊരു സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം എത്ര മറ്റു പണിക്ക് പോകണം, 1000 2000 ഒക്കെ എടുത്ത് അല്ലാതെ എടുത്ത് നമ്മൾ മാറ്റി വെക്കുന്ന പോലെ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു സേവിങ് ഒപ്പിച്ച് മാറ്റി വെക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ പൈസ വരുന്നു, അത് എത്ര കൂടുതലാണേലും.
ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര പൈസ കൂടുതൽ വന്നെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് സേവിങ് ആയിട്ട് നമുക്ക് അതിനകത്തുനിന്ന് മാറ്റി വെക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്രയും ദിവസത്തെ ഒരു ഇത്. എന്ന് വെച്ചാൽ നമ്മൾ ഓടിക്കിട്ടുന്നതും നമ്മൾ വണ്ടി 1000 രൂപ കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ അതിനകത്ത് കൊണ്ട് ഡീസൽ അടിക്കണം. എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കൊരു 10-300 രൂപ 400 രൂപയൊക്കെ കൈ പിടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് നമുക്ക് പറയാം. അല്ലെ പിന്നെ നമ്മൾ അതുപോലെ വർഷങ്ങളായിട്ട് കിടന്ന് നമുക്കതുപോലെ ഫോൺ വഴിയുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. പിന്നെ ഗൈസ്, അപ്പോൾ നമുക്ക് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ ചേട്ടൻ ചോദിച്ചതിനകത്ത് ഉണ്ട്, നമുക്ക് ഇത്ര മണിക്കൂറൊക്കെ നമുക്ക് കിടന്ന് ഓടുമ്പോഴത്തേന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അത് സ്വാഭാവികമാണ്, സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ എണീച്ച് തലേദിവസം ചില ദിവസം നമ്മൾ വീട്ടിൽ ഓട്ടം മതിയാക്കി പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്കല്ലാതെ അവിടെ ഇവിടെയൊക്കെ പോകേണ്ടതായിട്ട് ആശുപത്രി ഓട്ടവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ അങ്ങനെ ഓട്ടത്തിന് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ തിരിച്ച് വരുന്നത് 1 മണി 2 മണിയൊക്കെ ആയിരിക്കും. അപ്പം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേന് പിന്നെ നമ്മൾ അതേപോലെ തന്നെ രാവിലെ പിന്നെയും വന്ന് കയറേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഇതുള്ളത് കൊണ്ട് എല്ലാ ദിവസത്തെയും നമുക്ക് കണക്ക് കൂട്ടിയൊന്നും നമുക്ക് അങ്ങനെയൊന്നും പറയാനും ഇടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ചില സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാണും, ഉറക്ക ക്ഷീണം എന്തായാലും ഉണ്ട്, ശരീരത്തിനുള്ള ക്ഷീണമുണ്ട്. പിന്നെ നമ്മൾ കിടക്കുന്ന സ്റ്റാൻഡ്, വെയിൽ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് നിങ്ങൾക്കറിയാമല്ലോ, രാവിലെ എല്ലാം തണുപ്പും ഉച്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടും എന്നുള്ള ക്ലൈമറ്റാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ക്ഷീണം വരും. എൻ്റെ ഇതാണ് കേസ്. അപ്പോൾ എനിക്ക് കണ്ണിന് ചെറിയൊരു വിഷയമുള്ളത് കൊണ്ട് എനിക്ക് കൂടുതൽ വെയിലടിക്കുമ്പോഴത്തേന് എനിക്ക് നല്ല സ്ട്രെയിനും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ട്രെയിനും കാര്യങ്ങളും വരും. എന്തായാലും ശരീരത്തിന് ക്ഷീണം കാണും. പക്ഷേ എല്ലാ ദിവസവും ഒന്നും അങ്ങനെയൊന്നും കാണത്തൊന്നുമില്ല. അത് ഓരോ ദിവസത്തിൻ്റെ ഇത് അപേക്ഷിച്ചിരിക്കും, നമ്മൾ ചെയ്യുന്ന വർക്കും നമ്മുടെ വെയിലും ക്ലൈമറ്റും അതും ഇതും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പനി ചുമയൊക്കെ നമുക്ക് ഉള്ളതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. പക്ഷേ സ്ഥിരമായിരിക്കത്തില്ല കേട്ടോ, അത് ഓരോ ദിവസത്തെ അപേക്ഷിച്ചിരിക്കും. എല്ലാ പണിക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ അതുപോലാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫീൽഡിൻ്റെ എനിക്കറിയാം. ഇനിയിപ്പം ചെറുത് ഓരോന്നോരോന്നൊക്കെ ആയിട്ടാണെങ്കിൽ ഞാൻ ഓർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെർമിനൽ നല്ല ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ടെർമിനലും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഗൈസ് പറയേണ്ടത് എന്നാ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല ഗൈസ്, എനിക്ക് തോന്നുന്നു സസ്പെൻഷൻ്റെ ഭാഗത്തു നിന്ന് എവിടുന്നോ ആണ്. ചില സമയത്ത് ഇങ്ങനെ സസ്പെൻഷൻ വർക്കാകുമ്പം കീ കീ എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്ന് നോക്കട്ടെ, അങ്ങനെ സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഓ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, അപ്പം ഇത് കണ്ടോ, നമ്മുടെ മൽഗാഡ് ഈ ഷോക്ക് അപ്സറിൻ്റെ ഈ സ്പ്രിങ്ങേൽ ഒരയുന്നുണ്ട് കേട്ടോ. ആ ഒരയുന്നതിൻ്റെയാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു പാട് കണ്ടോ, ആ ഒരയുന്നതിൻ്റെ അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് നേരെയാക്കേണ്ടതായിട്ടുണ്ട്.
നിലവിൽ അങ്ങനെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ അല്ലാതെ വേറെ ഒന്നും നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതുവരായിട്ടും അങ്ങനെ ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റ് അങ്ങനെ സെറ്റപ്പ് ഫീലൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടറിൻ്റെ ഒക്കെ ഈ സാധനങ്ങളില്ലേ, കേബിളൊക്കെ ഒന്ന് ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അതങ്ങനെ പൊങ്ങിത്തന്നെ ഇരിക്കും, താഴോട്ട് താഴുന്നില്ല. അപ്പോൾ അതിനെന്തേലും ഒരു മാർഗം ചെയ്യണം. അപ്പം ഗൈസ്, അപ്പം പിന്നെ വേറെ സംഭവമുണ്ട് ഗൈസ്, പൊടി. അയ്യൊരു പൊടിയാ, അയ്യോ. അതായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പൊടിയൊക്കെ പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും. ഞാൻ ഈ ഫ്രണ്ടിലത്തെ തട്ടിൻ്റെ ഒക്കെ ഈ ഇടയിലൊക്കെ നോക്കിയാൽ മതി, ഇവിടെ എല്ലാം പൊടിയാണ്. പെട്ടെന്ന് പൊടി സീറ്റയിലും അതിൻ്റെ അപ്പോൾസറിയുടെ ഇവിടെയൊക്കെ. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ മുക്കി ഒന്ന് തുടച്ചെല്ലാം ഒന്ന് സെറ്റാക്കി വിട്ടതാണ്. അപ്പോൾ അതൊക്കെയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതാ മൾഗാടിൻ്റെ സംഭവം ഏതായാലും ഒന്ന് അഴിച്ചൊന്ന് റെഡിയാക്കണം. അതിങ്ങനെ മൾഗാട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോയി ഇങ്ങനെ മാറ്റി ഇട്ടപ്പോഴത്തേന് അങ്ങുണ്ടായ എന്തോ ഒരു കേസ് കേട്ടാ. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ്. ഇത് കണ്ടോ, ഞാൻ വീഡിയോക്കകത്ത് എടുത്തിടാൻ പോവാ. അതേ ബദാങ്ക് പൊട്ടിച്ച് ചെയ്യുന്നത്. ബദാങ്ക് പൊട്ടിച്ച് പണ്ടുണ്ടല്ലോ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേന് ഇപ്പം ഈ പൊട്ടിച്ചെടി ഈ കളയുന്ന സുനായില്ലേ, ഇത് ഈ സാധനം എടുത്ത് ചവയ്ക്കും, ഇതിനൊരു പുളിയുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ഈ സാധനം നമ്മൾ ബദാങ്ങ പൊട്ടിച്ച് പരിപ്പെടുത്തതിന് ശേഷം ഈ ഒരു സാധനമുണ്ട്, ഇത് ചവയ്ക്കും. ഇത് ചവയ്ക്കുമ്പോഴത്തേക്ക് നല്ല പുളിയും കാര്യങ്ങളും ഇത് ചവച്ചിട്ടുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കണ്ട ഇവിടെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഒരു ബദാങ്കയൊക്കെ പൊട്ടിച്ച് തിന്നണം. അപ്പോൾ അതിൻ്റെ ആകെയുള്ളൊരു തണലെന്ന് പറയുന്നത് ഗൈസ്, അപ്പോൾ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ നേരെ അടുത്ത് രണ്ട് ബദാം നിപ്പുണ്ട് കണ്ടോ. ഈ ബദാം ഈ സംഭവമൊക്കെ നിപ്പുണ്ട്. ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചൂടാകും, ചില സമയത്ത് ഇതിൻ്റെ പുറകിലും നല്ല ചൂടാകും. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് സംഭവങ്ങൾ. അപ്പം ഗൈസ്, ഇപ്പം വേറൊരാൾ ഒരു ചേട്ടൻ നമ്മോട് ചോദിച്ചായിരുന്നു, അതായത് നമ്മുടെ വണ്ടിക്ക് ബോഡി വർക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് വലിവിനും മൈലേജും. അപ്പം ഗൈസ്, അപ്പം മൈലേജ് നമ്മൾ അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പം മൈലേജിൻ്റെ കേസ് കേട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ സെപ്പറേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് എത്ര മൈലേജ് കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു ബ്ലോഗ് പോലെ ആക്കിയിട്ട് നമ്മളത് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ ഗൈസ്, അപ്പം വേറെ എന്നാ വെച്ചാൽ നമ്മൾ ബോഡി വർക്ക് ഈ സാധനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ വലിയ വെയിറ്റ്, സത്യം പറഞ്ഞാൽ ഞാൻ ബാക്കിലത്തെ നമ്മുടെ വണ്ടിയുടെ ഡോറും എല്ലാം ചെയ്യണമെന്നുള്ള ഇതിലായിരുന്നു ഞാൻ ഇരുന്നത്, ചെയ്യാൻ വേണ്ടി തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റാൻഡിൽ തന്നെ വേറെ കൂട്ടുകാരനുണ്ട്. അപ്പോൾ അവൻ അതിന് മുമ്പ് ക്ലാസിക് വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞടാ ഇന്ന പോലെ ഒരു 10 കിലോ അടുത്തെങ്കിലും വണ്ടിക്ക് അതിന് വെയിറ്റ് വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ അവന് വലിവ് കുറവൊക്കെ ഫീൽ ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും എനിക്ക് വലിവ് കുറവ് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അവന് വലിവ് കുറവൊക്കെ ആയിട്ട് അവൻ ഒത്തിരി ഷോറൂമിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞേടാ ഇവിടെ ഡോറാക്കണ്ട, ഡോറായി കഴിഞ്ഞാൽ ഒരു 10 കിലോയോളം വെയിറ്റ് വരും, വെയിറ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് വലിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ ലോഡ് കയറി കഴിഞ്ഞാൽ ഒന്നും വലിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒറ്റ കേസ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ വണ്ടിക്കും നമ്മൾ ബാക്കിൽ നമ്മൾ ഡോറ് വെക്കാഞ്ഞത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ബാക്കിൽ ഡോറ് വെക്കാഞ്ഞത് കേട്ടോ.
അപ്പോൾ അതിനകത്ത് ആ ഡോറ് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വെക്കാഞ്ഞത്. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഇപ്പം നമ്മൾ ഡോറ് വെക്കാതെ തന്നെ ആണെങ്കിൽ പോലും നമുക്കിപ്പോഴാണേലും അങ്ങനെ നമുക്ക് ആ ഒരു വലിവ് കുറവ് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും ഒന്നും പുത്തൻ വണ്ടി എടുക്കുന്ന എല്ലാ വണ്ടിക്കും ഒന്നും മൈലേജ് അല്ല വലിവ് കുറവ് അങ്ങനെ വരണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എനിക്ക് വന്നു കൂടായികയില്ല കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയുടെ ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയിരുന്നു? 1400 കിലോമീറ്ററിനടുത്തേ ആയേ ഉള്ളൂ. അവനെപ്പോഴാണ് വലിവ് കുറവായെന്നൊന്നും എനിക്കറിയത്തില്ല. കുറേ ഓടി തുടങ്ങി കഴിഞ്ഞാണായെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ മറ്റേതിനകത്തൊക്കെ കരിയൊക്കെ കയറി നിന്നിട്ട് പിന്നെ അത് ചിലപ്പം വലിവ് കുറഞ്ഞേക്കാം. പക്ഷെ ഇതുവരെ എനിക്ക് നോർമലായിട്ട് വലിവ് കുറവ് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ നമ്മുടെ എൻ്റെ മനോജേട്ടനില്ല, വേറെ ഓട്ടമുള്ള നമ്മുടെ, അപ്പോൾ മനോജേട്ടനെ കൊണ്ടൊക്കെ ഞാൻ ഓടിച്ച് നോക്കിച്ചതാണ്. അപ്പോൾ മനോജേട്ടൻ നോക്കിയിട്ട് കൊണ്ട് അങ്ങനെ വലിവ് കുറവൊന്നും വലിയ വിഷയമൊന്നും ഇല്ലെന്നൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇതുവരെ അങ്ങനെ കുഴപ്പമില്ല. ഇനിയപ്പോൾ അങ്ങനെ വലിവ് കുറവ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ നമ്മൾ മൈലേജിൻ്റെ കേസ് കേട്ട് നമുക്കൊരു മൈലേജിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ നാണ്ട് നമ്മൾ രണ്ടാമത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്ക് പോകണം. ഫുഡ് കഴിക്കാൻ പോയി ഏതായാലും ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.